എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയും പൂർണിമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പല്ലവി ആ സത്യങ്ങളൊക്കെ പറയണേ. അത് കല്യാണം നടത്താനായിട്ട് ഞാനാണ് സേതുവേട്ടന് പ്രേരണ കൊടുത്തേ. ഞാൻ കാരണമാണ് അച്ചുവിന്റെ ശ്രീഹരിയുടെയും വിവാഹം നടന്നേ, അല്ലാതെ സേതുവേട്ടൻ കാരണമല്ല. അങ്ങനെ ഇറക്കി വിടുമായിരുന്നെങ്കിൽ അമ്മ എന്നെയായിരുന്നു ആദ്യം ഇറക്കി വിടണ്ടേന്നൊക്കെ പറയാ. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, അയ്യോ മോളെ, എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു പറയണ. അതേമ്മേ, സേതുവേട്ടൻ നിരപരാധിയാണ്. ഞാൻ പ്രേരിപ്പിച്ച മൂലമാണ് ശ്രീഹരിയുമായിട്ടുള്ള ബന്ധത്തിന് സേതുവേട്ടൻ സമ്മതിച്ചത് പോലും. അമ്മയോട് പറയാന്നൊക്കെ പറഞ്ഞ, പക്ഷേങ്കിൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ സമ്മതിക്കാതിരുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മയോട് പോലും പറയേണ്ടെന്ന് ഞാൻ സേതുവേട്ടനോട് പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടപ്പം പൂർണ്ണിമ പറഞ്ഞു, അയ്യോ മോളെ, അപ്പം ഞാൻ എന്ത് വലിയ മഹാപരാധം ചെയ്തല്ലേന്ന് ചോദിക്കാം. അതേമ്മേ, സേതുവേട്ടൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ശരിക്കും ഒന്ന് കണ്ണടച്ചിട്ടില്ല. ശരിക്കും ഒന്ന് ആഹാരം കഴിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. കണ്ണടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടന്റെ മുഖം മനസ്സിലേക്ക് വരണേന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, സേതു ഇങ്ങോട്ടേക്ക് വരണം. അവൻ ഈ കുടുംബത്തിൽ വന്നാൽ മാത്രമേ ഈ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഒറ്റ എടുത്ത ചാട്ടത്തിന്റെ പേരില്, ദേഷ്യത്തിന്റെ പേരില് അങ്ങനെയൊക്കെ ചെയ്തു പോയതാ. പക്ഷെ ഇപ്പോഴാ എനിക്ക് ആ തെറ്റ് മനസ്സിലാകുന്നേ. അല്ലെങ്കിലും അവൻ ഈ കുടുംബത്തിന് നെടുന്തൂണ. മാധവേട്ടൻ അതുകൊണ്ടല്ലേ അവൻ ഈ കുടുംബത്തിലേക്ക് വരണമെന്ന് വാശി പിടിച്ചത്. പക്ഷെ അത് മനസ്സിലാക്കാതെ പോയ ആള് ഞാനാ. സേതുവിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞില്ല എന്ന് പറയാം. ഇപ്പം അവന്റെ പെങ്ങൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞപ്പത്തേനും, ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പത്തേനും അവൻ ഓടി വന്ന കണ്ടില്ലേ. അല്ലെങ്കിലും വൈകിയാണെങ്കിലും ഞാൻ അവനെ തിരിച്ചറിഞ്ഞു. എന്റെ മകൾക്ക് പോലും അത് മനസ്സിലായി. പക്ഷേങ്കിൽ എനിക്ക് അത് മനസ്സിലാക്കാനായിട്ട് വൈകിപ്പോയെന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണം പറഞ്ഞു, അവനെ ഇങ്ങ് തിരിച്ചു കൊണ്ടുവരണം മോളെ. മോള് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവനിങ്ങോട്ടേക്ക് വരും. മോള് ധൈര്യമായിട്ട് അവനെ പോയി വിളിച്ചോണ്ട് വാ. അവന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തോളാം. എന്ത് വേണമെന്ന് അവൻ പറഞ്ഞാൽ മതി. ഞാൻ അവന്റെ കാല് പിടിച്ച് വേണേ മാപ്പ് പറയാം. മോള് പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരുമെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടന് ഭയങ്കര സന്തോഷമായിരിക്കും പോയി വിളിച്ചു കഴിയുമ്പോ. അമ്മ വിളിക്കുവാന്ന് പറഞ്ഞു കഴിയുമ്പോ ഭയങ്കര സന്തോഷത്തോടുകൂടി സേതുവേട്ടൻ ഇങ്ങോട്ടേക്ക് ഓടി വരും. ഞാൻ പോയി വിളിക്കാമേ, ഞാൻ പോയി സേതുവേട്ടനെ വിളിച്ചോണ്ട് വരാന്നൊക്കെ പറയാണ്. പിന്നീട് ആകെപ്പാടെ സങ്കടത്തിലിരിക്കുവാണ് ശോഭ. ശോഭയുടെ അടുത്തേക്ക് മുകുന്ദ മാഷ് വരുവാണ്. അങ്ങനെ മാഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, മാഷെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. ശോഭ ശരിക്കും കരയുവാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്താ മാഷെ, മാഷ് എന്തേലും കാര്യം തീരുമാനിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണ. എന്താ മാഷെ? അല്ല, ഇനിയിപ്പം അവർ തമ്മിൽ കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ, കാണാതിരുന്ന പ്രശ്നമില്ലല്ലോ. കണ്ടു കഴിയുമ്പത്തേനും വീണ്ടും വീണ്ടും കാണാൻ തോന്നും. ചിലപ്പോ അത് വലിയ ദുരന്തത്തിലേക്കായിരിക്കും പോയി കലാശിക്കുന്നേ. അതുകൊണ്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളെ നമ്മൾ നോക്കണ്ടേന്ന് പറയണ. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മാഷെ? ഇവിടെ ഉള്ളിടത്തോളം കാലം അവൾ ഒരു ഉറപ്പായിട്ടും അവനെ പോയി കാണുമെന്ന് പറയണം.
ഉണ്ടെങ്കിലല്ലേ ഇവിടെ. ഒരു കാര്യം ചെയ്യാം, ഈ വീട് അങ്ങോട്ട് വിറ്റിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും വാടകയ്ക്ക് പോകാന്ന് പറയണ. വേറെ എങ്ങോട്ട് പോകാനാ മാഷേ? അതിനിപ്പോ സ്വന്തം വീട് വേണമെന്നൊന്നും ഇല്ലോ ശോഭേ. നമുക്ക് എവിടെയെങ്കിലും വാടകയ്ക്കാണെങ്കിലും പോയി താമസിക്കുന്നതിന് എന്താ കുഴപ്പമിരിക്കണേ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. എനിക്കൊരു കുഴപ്പമൊന്നുമില്ല മാഷ്, എവിടെയാണെങ്കിലും ആ കൂടെ ഞാനുണ്ടായിരിക്കും എന്ന് പറയണ. അപ്പൊ പല്ലവി മോളുടെ കാര്യമോ? അവൾക്കുള്ള പൈസ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാം. ഈ വീട് വിറ്റ് കഴിയുമ്പോൾ കുറച്ച് പൈസ കിട്ടുമല്ലോ. പാറുവിനുള്ളത് നമുക്ക് സേവ് ചെയ്യാം. പിന്നീട് അവൾക്കൊരു നല്ല കല്യാണം വരുമ്പോൾ അവളെ നമുക്ക് കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്യാം. പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതമല്ലേ, അത്യാവശ്യം പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് കൂടി മുന്നോട്ട് പോകാന്ന് പറയണം. അതിന് അവള് സമ്മതിക്കും തോന്നുന്നുണ്ടോ? അവളുടെ സമ്മതം ആര് നോക്കുന്നു? ഇനി അവളുടെ സമ്മതം നോക്കുന്നില്ല, ആരുടെ സമ്മതം നോക്കുന്നില്ല. നമ്മൾ പറയുന്നു, അവൾ അനുസരിക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അല്ല മാഷേ, അതിനു മുമ്പ് അവളെങ്ങാനും അവന്റെ കൂടെ ഇറങ്ങിപ്പോവെന്ന് ചെയ്താലോ? അങ്ങനെ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നമ്മുടെ മോള് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇത് അനുസരിക്കാതിരിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കും ശോഭേ. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഈ മുകുന്ദൻ അറിയാം എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ശോഭയോർത്തു, മാഷിനെ ഈ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പ്രിയപ്പെട്ടാണ്, അത്രയും സന്തോഷത്തോടുകൂടി പണിയിച്ച വീടാണ്. ഈ വീട് വിൽക്കാന്ന് പറഞ്ഞാൽ ശങ്കു പറയുന്ന വേദന കാണും. പക്ഷെ അതിനേക്കാളും വലുതാണല്ലോ സ്വന്തം മോളുടെ ജീവിതം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശോഭയുടെ കണ്ണറിയാതെ നിറഞ്ഞൊഴുകുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ പല്ലവി റെഡിയാവുകയാണ് സേതുവിനെ വിളിക്കാൻ പോകാനായിട്ട്. അപ്പോഴേക്ക് സ്വാതി അച്ഛൻ കൂടെ അങ്ങോട്ട് വന്നു. സ്വാതി അച്ഛൻ പറഞ്ഞു ഞങ്ങളും വരുന്നുണ്ടെന്ന് പറയണ. സ്വാതി പറഞ്ഞു വെല്ലേട്ടനെ കൂട്ടാൻ പോകുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും വരുമെന്ന് പറയാ. അപ്പോഴേക്കും അച്ചു പറഞ്ഞു ഞാനും ഉണ്ട്, നമുക്ക് മൂന്നു പേർക്ക് സന്തോഷത്തോടെ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് അച്ചു പറയാണ്. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു അത് ശരിയാ, നമ്മൾ മൂന്നുപേരും കൂടെ ചെല്ലുമ്പത്തേനും സേതുവേട്ടനും ഭയങ്കര സന്തോഷമാവും, വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂർണിമ അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല നിങ്ങൾ പോകാൻ റെഡിയായതാണെന്ന് നിൽക്കും. അതേന്ന് പറയണ. അങ്കിലേ നിങ്ങൾ പോകണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ പോയി വിളിച്ചോളാം. പിന്നെ എനിക്ക് തോന്നി അതാ അതിന്റെ ശരിയെന്ന്. നിങ്ങൾ വിളിക്കുന്നതല്ല ശരി, ഞാൻ കാരണമല്ലേ അവൻ ഇവിടുന്ന് പോയത്, അപ്പൊ ഞാൻ തന്നെ പോയി വിളിക്കണം. ഞാൻ പോയി മാപ്പ് പറഞ്ഞ് അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടതും പല്ലമ്മയുടെ മുഖവും തിളങ്ങി. പല്ലവി പറഞ്ഞു ശരിയാ, അമ്മ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണ്ടേന്ന് പറയണ. പിന്നീട് പല്ലവിയോട് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യാ, ആരതിയൊക്കെ എടുക്കാൻ തയ്യാറായിട്ട് നിന്നു. നീണ്ട വനവാസം കഴിഞ്ഞിട്ട് രാമൻ ഇങ്ങോട്ട് വരുമല്ലേ? സീത പിന്നെ ഇവിടെ ഉണ്ടല്ലോ, അധികം വൈകാതെ കണ്ടോ സീതയുടെ രാമന്റെ വിവാഹം അങ്ങോട്ട് നടത്തും, അതിനി അധികം താമസമൊന്നുമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതി അച്ചും കൂടെ പല്ലവിനെ നോക്കി ചിരിക്കുകയാണ്. പല്ലവിക്ക് ആ പാടൊരു നാണമൊക്കെ വന്നു. പിന്നീട് പൂർണിമ പറഞ്ഞു എന്നാ ശരി ഞാൻ പോയിട്ട് വരാന്ന് പറയണം. അങ്ങനെ പൂർണിമ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി പറഞ്ഞു കണ്ടില്ലേ മുഖത്തെ ഒരു സന്തോഷം എന്ന് പറയണം. അച്ചു പറഞ്ഞു അത് ശരിയാ, പല്ലവി വെച്ച മുഖത്തിപ്പോ ഒരു കുറെ പൂത്തിരി ഒരുമിച്ച് കത്തിയ സന്തോഷമൊക്കെയാന്ന് പറയണ. പിന്നീട് സേതുവിനെ കാണാനായിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് പറഞ്ഞു നീ അവിടെ ഇല്ലായിരുന്ന സമയത്താണ് ഞാൻ നിന്റെ വില എന്താന്ന് മനസ്സിലാക്കിയത്. കാലം അത് തെളിയിച്ചു തന്നു നിന്റെ മഹത്വം എന്താന്നുള്ള കാര്യം, നീ ആ കുടുംബത്തിന് എത്ര വേണ്ടപ്പെട്ടവനാന്നുള്ള കാര്യം. ഇതുകൊണ്ടായിരിക്കും മാധവേട്ടൻ അന്ന് വിൽപ്പത്രത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരുന്നേ. പക്ഷെ അത് മനസ്സിലാക്കാതെ പോയ ആള് ഞാനാന്ന് പൂർണിമ പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും പറയണ്ട അമ്മേന്ന് പറയണം. എന്നോട് ക്ഷമിക്കണം മോനെ, നീ ഒരു തെറ്റും ചെയ്യാതെ നിന്നെ ഞാൻ ഇത്ര നാൾ ക്രൂശിച്ചേ, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ഇപ്പൊ അത് പൊന്നുമോടുണ്ടല്ലോ, വെറും ഒരു കെട്ടിടം മാത്രമാണ്, അവിടെ സന്തോഷമില്ല ഒന്നുമില്ല. പക്ഷെ സന്തോഷം ഉണ്ടാകണമെങ്കിൽ നീയും കൂടെ അങ്ങോട്ടേക്ക് വരണം, നീയും കൂടെ വന്നാൽ മാത്രമേ അവിടെ സന്തോഷം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയാ. ആ പൊന്നുമട ഒരു വീടാകത്തുള്ളൂ എന്ന് പറയാണ്, അവിടെ സന്തോഷവും എല്ലാം കൂടെ അലയടിക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്കറിയാലോ ഞാൻ വളർന്ന എൻ്റെ സാഹചര്യം എങ്ങനെയാണ്, തെരുവിലാ ഞാൻ വളർന്നു വന്നേ. ആ സമയത്തൊക്കെ എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ കൊതിച്ച സമയങ്ങളുണ്ടായിരുന്നു. പിന്നീട് പൊന്നുമടത്തിന് വന്നതിന് ശേഷമാ അനിയത്തിമാരുടെ സ്നേഹം എന്താന്നും അമ്മയുടെ സ്നേഹം എന്താന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞേ. അത് ശരിക്കും ഞാൻ ആസ്വദിച്ചു വന്നു. പക്ഷെ പെട്ടെന്നൊരു നിമിഷം ഞാനവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട വന്നപ്പം കരയിൽ എടുത്തിട്ട് മീനിന്റെ അവസ്ഥ പോലെ ആയിപ്പോയി. ഞാനവിടെ കിടന്ന് പെടയാനായിട്ട് തുടങ്ങി. ആ അവസ്ഥയിൽ നിന്ന് ഞാനൊന്ന് കര കയറി വരാനായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടിയെന്നറിയാവോ. പക്ഷെ ഇനി ഞാൻ അങ്ങോട്ടേക്കില്ലമ്മേ, പൊന്നുമടം ഞാൻ അർഹിക്കുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, നീ എന്തൊക്കെയാ സേതു പറയണേ, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണം. അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങോട്ട് വരാൻ സാധിക്കില്ലെന്ന് പറയണം. എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പൊന്നുമടത്തിന് തീർത്തും ഒഴിവായെന്നല്ല, അവിടെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരാവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരും, നിങ്ങളെ സഹായിക്കാനായിട്ട് ആ ഒപ്പം ഞാൻ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ എന്നെ വിളിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, എനിക്കറിയാം സേതു നിന്റെ മനസ്സെന്താന്ന്, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ. ശരിയാ, ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് എപ്പോഴങ്ങോട്ട് വരണമെന്ന് തോന്നിയാലും വരാം. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണിമ കൈ കൂപ്പാണ്. ഇനി എനിക്കോ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതിനു മുമ്പ് നിനക്ക് വരാൻ്റെ സാഹചര്യം തോന്നുവാണെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് വരണം, എനിക്ക് കൂടുതലും നിന്നോട് പറയാനില്ല എന്ന് പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് പോവാണ്. സേതുവിന് സങ്കടമൊക്കെ ആയി. എന്നാലും സേതു അങ്ങനെ അവിടെ നിൽക്കുകയാണ്. പിന്നീട് ഋതുവിന്റെ അടുത്തേക്ക് സ്വാതി വരുവാണ്. ഈ സമയത്ത് ഋതു പറഞ്ഞു, എന്തായി ഇപ്പൊ പോയിട്ട് കാര്യങ്ങളൊക്കെ? ആ സേതുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പോയിട്ട് നാണം കെട്ട അവസാനം അമ്മ തിരിച്ചേ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, അതെ വല്യേട്ടൻ ഇങ്ങോട്ട് വരേണ്ട ആളാ, വല്യേട്ടൻ ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യണമായിരുന്നു പറയാം. പിന്നെ ഒരു വല്യേട്ടൻ വന്നിരിക്കുന്നു, നാണമുണ്ടോ സ്വാതി നിനക്ക് അയാളെ വല്യേട്ടൻ എന്ന് വിളിക്കാനായിട്ട്? അല്ല എന്നു മുതലാ നീ അയാളെ വല്യേട്ടൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്? അതെ ഞാൻ വല്യേട്ടന് നന്മ തിരിച്ചറിഞ്ഞിട്ട് തന്നെയാ. ചേച്ചി വല്യേട്ടൻ നന്മ തിരിച്ചറിയണമെന്ന് പറയും. പിന്നെ ഒരു വല്യേട്ടന് നന്മ തിരിച്ചറിഞ്ഞു പോലും വേറൊരു പണിയില്ല, മിണ്ടാതെ പോയിക്കോണമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം സ്വാതിക്ക് ദേഷ്യം വന്നു. സ്വാതി പറഞ്ഞു, അതെ ഇപ്പോഴിതൊരു പൊന്നുമടം അല്ല, ഈ പൊന്നുമടം പൊന്നുമടം ആണെങ്കിലേ ഇവിടെ വല്യേട്ടൻ വരണം, വല്യേട്ടൻ ഞങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ട ഋതു ഒന്ന് ഞെട്ടിപ്പോയി. നീ എന്താടി പറഞ്ഞ? അതെ ഇപ്പൊ പൊന്നുമടം ആവണമെങ്കിൽ വല്യേട്ടൻ വരണമെന്നുള്ള സത്യം ഋതുവിന്റെ മുഖത്ത് നോക്കി സ്വാതി അങ്ങ് തിരിച്ചടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇപ്പൊ അഹങ്കരിക്കുന്നുണ്ടല്ലോ, ഇതൊന്നുമല്ല, ഒരു മനുഷ്യന് മാറാനായിട്ട് കുറച്ച് സമയം മാത്രം മതി. ചേച്ചി അവസാനം ചേച്ചിയുടെ തെറ്റുകളൊക്കെ ചേച്ചിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോഴേക്ക് സമയം കടന്നു പോയിരിക്കും. ഇപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, ചേച്ചിക്ക് പശ്ചാത്തപിക്കാൻ ഇനിയും സമയമുണ്ടെന്ന് പറയണ. സേതുവേട്ടനെ വല്യേട്ടനായിട്ട് അംഗീകരിക്കണം എന്ന് പറയണം. പിന്നെ അത് നീ അങ്ങോട്ട് അംഗീകരിച്ചാൽ മതി, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് ഋതു ദേഷ്യപ്പെട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവളും അവളുടെ ഒരു വല്യേട്ടനും വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോത്തിനും സ്വാതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.